ഇതാ മക്കളെ, കുതിരനെ പൊക്കാൻ പോവുകയാണ്. 40 അടി ആയിട്ടുള്ള ഏറ്റവും വലിയ കുതിരയാണ് കളിയാട്ടക്കാവിലേക്ക് എത്തുന്നത് കേട്ടോ. ആ കുതിരന്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഇവര് ഇതിനേക്കാൾ വലിയ കുതിരയെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് കളിയാട്ടക്കാവിലേക്ക് ഏറ്റവും വലിയ കുതിര കൊണ്ടുപോണ ഒരു വലിയ ടീം, ഒരു ടീമിന്റെ കൂടെ ഒരു 500 ആളുകളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണി. അത്രയ്ക്കും വലിയ ഒരു ടീമിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എവിടെയാണെന്നൊക്കെ നമ്മോട് പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ നമ്മളെ വലിയ പറമ്പിലെ ചുണക്കുട്ടികളെൻ്റെ പൊന്നുമക്കളെ വേറെ ലെവലാക്കിയിട്ടുള്ള ആ ഒരു ടീമിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
എനിക്ക് തോന്നുന്നത് കളിയാട്ടക്കാവിലല്ലേ ഏറ്റവും വലിയ കുതിരയായിട്ട് വരുന്ന ഒരു ടീമാണ് ഇവർ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളാണ് ചോദിക്കാം. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
അപ്പം നമ്മൾ തകർക്കാൻ പോവാണ്, അല്ലേ?
തകർക്കാൻ പോവാ ആ.
ഈ കൊല്ലം എങ്ങനെയാ കുതിരൻ്റെ ഹൈറ്റൊക്കെ എങ്ങനെയാ?
ഹൈറ്റ് കഴിഞ്ഞ കൊല്ലത്തെക്കാളും 9 അടി കുറവാണ്.
ആ
കഴിഞ്ഞ കൊല്ലം 49 അടി, ഈ കൊല്ലം 9 അടി കുറച്ച് 40 അടിയോളം ഹൈറ്റുണ്ട്.
ആ ആ
2004 മുതൽ 20 വർഷമായി ഞങ്ങൾ മുൻപന്തിയിൽ വന്നുകൊണ്ട് നിൽക്കുന്നൊരു കക്ഷിയാണ്.
ഏറ്റവും വലിയ കുതിരയിൽ
ഏറ്റവും വലിയ കുതിരയായിട്ട് തന്നെ ഞങ്ങൾ പോയിട്ടുള്ളത്.
ആ
ഏറനാട് വലിയ പറമ്പ് എന്ന് പറഞ്ഞ പേര് വെച്ച 20 വർഷമായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ മറികടത്തി ഇതുവരെ ഒരു കുതിരയും കാവിലെത്തിയിട്ടില്ല.
ഉയരം കൊണ്ട് എത്തിയിട്ടില്ല, പിന്നെ ജനങ്ങളെ പങ്കാളിത്തം കൊണ്ട് എത്തിയിട്ടുണ്ടാവില്ല,
ഇല്ല, ജനങ്ങളെ പങ്കാളിത്തം കൊണ്ട് എത്തിയിട്ടുണ്ട്.
ഉണ്ടാവില്ലേ?
ആ, ഞങ്ങളെ മറികടത്തി ജനങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളെ വരവിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഞങ്ങളെ വരവിലാണ് ഉണ്ടായിട്ടുള്ളത് ഇത്ര കാലത്തിനിങ്ങോട്ടും.
ആ ഈ പ്രാവശ്യത്തെ എത്ര ഹൈറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്?
40 അടി ഹൈറ്റ് ഈ പ്രാവശ്യം.
ഈ പ്രാവശ്യം 40 അടി ഹൈറ്റുള്ള കുതിരയാണ് പ്രിയപ്പെട്ടവർ നമ്മൾ ബാക്കിൽ കാണുന്നുണ്ട്.
ആ ആ
കണ്ട അതിൻ്റെ ഒരു മൊഞ്ചൊക്കെയാണ് നിങ്ങൾ. ഓ ഇന്ന മോനെ, ഏറനാട് വലിയ പറമ്പ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ജനസാഗരങ്ങൾ ഒരുങ്ങി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ തയ്യാറെടുപ്പിലാണ്.
പോകാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴാണ് പുറപ്പെടുന്നത്?
ഞങ്ങളിപ്പോൾ 12-നുള്ളിലായിട്ട് ഇറങ്ങും.
ഇറങ്ങൂല്ലേ?
ആ,
എങ്ങനെയാണ് ഇവിടുന്ന് ഇറങ്ങുന്ന രീതികൾ എങ്ങനെയാ?
രീതി സാധാരണ ഞങ്ങൾ ഇവിടുന്ന് പള്ളി പിരിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങാറ് എല്ലാ വർഷവും.
ആ അതെ,
ഈ കൊല്ലം മഴ ആയതുകൊണ്ട് 12 മണിക്ക് ഇറങ്ങണം എന്നുള്ളൊരു പരിപാടി ഇട്ടുവെച്ചാണ് നിൽക്കുന്നത്.
നിൽക്കുന്നതോ?
ആ, എല്ലാവർക്കും സമ്മതത്തോട് കൂടിയിട്ടാണ്.
അത് ശരി. ഇവിടെ നമ്മളെ കുതിരൻ്റെ കൂടെ ഇപ്പം എന്തൊക്കെയാണ് വേറെ വാദ്യങ്ങളും മേളങ്ങളും ആടാൻ പറ്റിയത്?
വേറെ ആടാൻ പറ്റിയ എല്ലാ പരിപാടികളും ഉണ്ട്, ചെണ്ടമേളങ്ങളുണ്ട്, എല്ലാ പരിപാടികളും രംഗത്തിറക്കീന്.
ആ ആ
എല്ലാ പരിപാടിയും എന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടിയും ഉണ്ട്.
അപ്പൊ കുതിര അവിടുന്ന് ഏറ്റുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഏറ്റവും താത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ അവിടുന്ന് ആ ആ ആ ആ പൊന്തിക്കല്ലേ?
അതിനൊരു മുടി കെട്ടാനുണ്ട് ഇനി, അത് കെട്ടിയിട്ട് വേണം പിന്നെ പൊന്തിക്കണമെങ്കിൽ. ആ,
ഏറ്റവും വലിയ കുതിരയാണ് എല്ലാ കൊല്ലവും കളിയാട്ടക്കാവിൽ എത്തലല്ലേ? നിശ, പിന്നെ ഇനി എങ്ങനെ ഈ പ്രാവശ്യം എങ്ങനെ പൊളിക്കാനുള്ള പരിപാടിയല്ലേ?
ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യത്തേനേക്കാളും ഗംഭീരമായിട്ട് എല്ലാ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ഞങ്ങൾ വലിയ പറമ്പ് പൗരസമിതി കാവിലമ്മന്റെ മണ്ണിലേക്ക് ആറാടാൻ ഇറങ്ങുകയാണ്. എല്ലാവർക്കും കളിയാട്ടത്തിന്റെ ആശംസകൾ.
കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പം അമ്മ ഭഗവതിയാട് രേവതി നാളല്ലേ. നമ്മൾ തകർക്കാനുള്ള പരിപാടിയാണ് കണ്ടില്ലേ? പാട്ടിന് രണ്ടുപേരും നമുക്ക് പാടിയാലും കൊട്ടി പാടാൻ പറ്റുമോ?
പോലിയല്ല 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 പോലിയേ, പോലിയല്ല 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 പോലിയേ. വെള്ളിയാഴ്ച പുലർന്നാലാണ് എൻ്റെ അമ്മൻ്റെ ഒരു വേല, വെള്ളിയാഴ്ച പുലർന്നാലാണ് എൻ്റെ അമ്മൻ്റെ ഒരു വേല. ലോകേരും പാലവരും കൂടി പോവേണം ഞമ്മക്ക്, ലോകേരും പാലവരും കൂടി പോകണമെന്ന്. ഓയ്യാ.